ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അനുഭവമാണ് ഗുരു എന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യമാണ്. നമ്മൾ എവിടെ എന്ത് കണ്ടാലും കേട്ടാലും അത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമ്മളുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാഞ്ഞു പോകും. പക്ഷേ അനുഭവിച്ച ഒരു കാര്യം മരണം വരെയും നമ്മൾ മറക്കില്ല. പക്ഷേ ഈ അനുഭവം എന്നുള്ള ഈ ഗുരുവിൻ്റെ ശിക്ഷാ നടപടികൾ ഭയങ്കര ക്രൂരമായിരിക്കും. ആ ക്രൂരമായ ശിക്ഷാ നടപടികളിലൂടെയാണ് നമ്മളത് മറക്കാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നമ്മൾക്ക് ഇപ്പം നമ്മൾ സഹിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ട്രഗിളുകൾ ആ ഗുരുവിൻ്റെ അല്ലെങ്കിൽ ആ ടീച്ചറിൻ്റെ നമ്മളെ വാ ഉരുക്കി വാർത്തെടുക്കാനുള്ള ആ ഒരു പാഠങ്ങളാണെന്ന് മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോകാം. അതിനുശേഷം നമ്മൾ വളരെ ഉയർന്ന ഒരു നിലയിലേക്ക് പഠിച്ച് മുന്നേറുന്നൊരു കുട്ടിയെ പോലെ ആയിരിക്കും എന്ന് വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയാണ്. സാമ്പാർ എൻ്റെ കയ്യിലുണ്ട് ഫ്രിഡ്ജിൽ. അതുകൊണ്ട് തന്നെ ജോലികൾ കുറവായിരുന്നു. ഇഡലി മാത്രം ഉണ്ടാക്കിയാൽ മതി. ചട്നിയൊന്നും അങ്ങനെ വെക്കണമെന്ന് നിർബന്ധമില്ല. എനിക്കിഷ്ടമാണ് ചട്നിയും സാമ്പാറും എല്ലാം കൂടി ചേർത്തിട്ടൊക്കെ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. പിന്നെ മടി എനിക്ക് ഞാൻ തന്നെ ചെയ്ത് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം പപ്പക്ക് കൂടുതൽ സാമ്പാർ തന്നെ ഇഷ്ടം. റായനുണ്ടെന്നുണ്ടെങ്കിൽ റായന് ചട്നി ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞാൻ റായനൊക്കെയുള്ള സമയത്ത് ചട്നി ആക്കും കേട്ടോ. ഇന്നിപ്പോൾ സാമ്പാർ മാത്രം. പിന്നെ ഇതേ ഉച്ചക്കുള്ള കാര്യങ്ങളൊക്കെ ഉള്ള പച്ചക്കറികളൊക്കെ ഇത്തിരി ഇത്തിരി ഉള്ളതൊക്കെ എടുത്ത് വെച്ചേക്കണേ. ഇനിയും ഉണ്ട് ഫ്രിഡ്ജിൽ കുറച്ച് കുറച്ച് പച്ചക്കറികൾ. അപ്പോൾ അതെല്ലാം എടുത്ത് തീർക്കണം. ഇരുന്നിട്ട് വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും അത് വാടാൻ തുടങ്ങും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരി ഇട്ട് കുക്കറിലേക്ക്, അതിനുശേഷം ഈ പച്ചക്കറികൾ ഒന്നൊന്നായിട്ട് നമ്മളുടെ നോമ്പ് കറികൾ ഉണ്ടാക്കണം. നമുക്ക് നോമ്പില്ല എങ്കിലും നിങ്ങളോട് ഞാൻ നോമ്പെടുക്കുന്ന ആളുകളുടെ അടുത്ത് പറഞ്ഞത് നിങ്ങൾക്ക് ഇതുപോലത്തെ കറികളൊക്കെ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ വെക്കണമല്ലോ, നാൽപ്പത്തഞ്ച് ദിവസം തികക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ നോമ്പ് കറി എന്ന് പറയുന്നത് മാത്രം, നമ്മൾ നോമ്പ് എടുത്തില്ല ഇത്തവണ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യണത് ഒരു ചേന മെഴുക്ക് പുരട്ടിയ. ചേന ചാറുകറി കഴിഞ്ഞ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ബാക്കി ചേന എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചത് അങ്ങനെ തന്നെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുമ്പളങ്ങ മോരുകറി, എപ്പോഴും നിങ്ങളെ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്ന സാധനം. അതായത് ഈ ചൂട് കാലത്ത് നിങ്ങൾക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാതൊക്കെ ഇരിക്കാനായിട്ട് തീർച്ചയായിട്ടും കഴിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയുന്ന കുമ്പളങ്ങച്ചാറ്. പിന്നെ ഒരു പാവക്ക ക്യാരറ്റ് തോരൻ, ഇതാണ് ചെയ്യണത്. അപ്പം നമ്മളുടെ റൂബി ഭയങ്കര കൊരേട്ടോ. അപ്പം അതെന്താണെന്ന് നോക്കാൻ വേണ്ടി ഞാനൊന്ന് പോയതാണ്.
തത്തമ്മോ, ആ പൂച്ച ഇവിടെ ഇരിക്കണം. അതാണ് റൂബി ഇവിടെ ബഹളം ഉണ്ടാക്കണേ. കുറേ നേരമായി ഞാൻ കിച്ചണിൽ നിന്ന് ഇത് കേൾക്കണത്. എന്താ സംഭവം ഒന്ന് പൊന്നമ്മോ, എന്താണപ്പാ അവന് വെല്ലുവിളിക്കണോ കൊച്ചിനാ? എന്താ കൊച്ചു വിഷമിക്കണേ നിന്ന്. എന്താണ് പൂച്ച? ആ പൂച്ച പറയണേ കൊച്ചു പേടിപ്പിക്കണമെന്ന് പൂച്ചന. എന്താണ് പൂച്ചേ? ആ കണ്ട മറുപടി പറഞ്ഞ കേട്ടാ. എനിക്ക് ഇവളോട് ചോദിക്കട്ടെ, തത്തുമ്മോ അവളെന്ത് പറയണു പൊന്ന? ഏ എന്ത് പറയണു പൊന്ന അവള്?
എന്ത് പറയണു എന്നാ? കൊച്ചു വിഷമിക്കണേണ്, സങ്കടം നെഞ്ചിങ്ങനെ വിഷമിച്ച് വിഷമിച്ച് നിൽക്കണേണ്, നെഞ്ച് കിടന്നിങ്ങനെ പൊങ്ങണേ കൊച്ചിൻ്റെ. എന്താണ് പൂച്ചേ? പൂച്ചമ്മ അവിടെ ഇരിക്കണേണ് പൊന്നാ. പൂച്ചമ്മക്ക് പേടിയില്ലെന്ന്, കൊച്ചു താഴ്ത്തല്ലേ. പറ്റുമോ? അവളെന്ത് പറഞ്ഞു പൊന്നാ? അവൾ കളിയാക്കണ കൊച്ചിനെ. ഏ കൊച്ചിനെ കളിയാക്കണ അവള്. പറ്റുമോ? ആ കൊച്ചു വന്നണ്ടടാ പിടിക്കാൻ നിന്ന, കൊച്ചു നിന്നെ പിടിക്കാൻ വന്നണ്ടടാ. ഡാ കൊച്ചു നിക്കണണ്ട, ഞങ്ങളുടെ റൂബി കൊച്ചു നിക്കണ കണ്ടാ. എന്തിനപ്പാ ഷോ കഴുത്ത് വേദന എടുക്കുമല്ല കൊച്ചിൻ്റെ. കൊറേ നേരമായി. തെറ്റുമോ? അവളെന്ത് പറഞ്ഞ്? അവളെ വിടാതെ പിടികൂടണ, ക്യാമറയിലേക്ക് നോക്കണില്ല ആള്. തെറ്റുമോ? അവളെന്ത് പറയണു എന്നാ? അവളിതേ വേറെ സ്ഥലത്തേക്ക് നോക്കിയിരിക്കണപ്പ. അവളെഴുന്നേക്കാൻ പോവാ. ആ ആ റൂബി എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, അവള് മോളിലാ കിടന്ന് തളർന്ന്. തത്തമ്മോ വിട്ടേക്ക് പൊന്നാ, അവള് പോയിക്കോട്ടെ. പെങ്കൊച്ച് ഇവിടുന്ന് പോയിക്കേ, ഞങ്ങളുടെ കൊച്ചിനായിട്ട് വട്ടാക്കാതെ. പെങ്കൊച്ച് പോയിക്കേ ഇവിടുന്ന്, കൊച്ചകത്തോട്ട് കയറട്ടെ. അല്ല അവള് മോളിൽ കയറി, അവള് മോളിൽ കയറി കളഞ്ഞു. ആ അവള് മോളിൽ കയറി പിന്നെ അവള് പോയി. ഇനി കൊച്ചു നോക്കണ്ട. പോയി പോയി പോയി. അവള് പോയി, അവള് പോയി. മോളിലിരിക്കണ്. കണ്ടിട്ടില്ല ആള്, കണ്ടിട്ടില്ല മോളിലിരിക്കണത്. പോയി പോയി പോയി. നമുക്ക് അകത്ത് പോകാം കേട്ടാ, അകത്ത് പോകാം വാ.
അപ്പം നമുക്ക് വേപ്പില ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് കറിക്ക് ഫ്രഷായിട്ട് തന്നെ വേപ്പില ഇടാം. അപ്പം ഇന്ന് പപ്പയില്ല വീട്ടിൽ, അതുകൊണ്ട് ഞാൻ കയറി എടുക്കണേണ്. പപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ പപ്പ എടുത്ത് കൊണ്ടുവരും. പക്ഷേ റൂബി മറ്റേ പൂച്ചനെ വിടാതെ പിടികൂടിയേക്കണേണ് കേട്ടോ. ഭയങ്കരമായിട്ട് കുരച്ച് ഓടി നടക്കണേണ് ആ പൂച്ച പരിസരത്ത് തന്നെ. പൂച്ചകൾക്കൊരു കാര്യമുണ്ട്, ഇവർ കുരക്കണ കാണുമ്പോഴത്തേക്ക് ഇവർ കുരക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പൂച്ച ഇങ്ങനെ വളരെ ശാന്തമായിട്ട് ഈ ഇവള് കിടന്ന് അലറിക്കൊണ്ടിരിക്കും. പൂച്ച വളരെ ശാന്തമായിട്ട് നോക്കിയിരുന്ന് അവളെ ദേഷ്യപ്പിടിപ്പിച്ചുകൊണ്ടിരിക്കും.
അവര് കുത്തിങ്ങാട് പോയത്, അവരിവിടെ നിക്കട്ടെ. റൂബി പോന്നിട്ടില്ല, പൂച്ച മുകളിലിരിപ്പുണ്ട്. റൂബി ദേ ഇവിടെ ദേ ഇവിടെ നോക്കി നിപ്പാ റൂബി. അയ്യോ, ഞാൻ വേപ്പിലെടുക്കാൻ വന്നതാ. റൂബി ഇവിടെ നോക്കി നിപ്പ. ഞാൻ പോട്ടെ, എൻ്റെ കറി വെക്കാൻ നേരം കഴിഞ്ഞു, ഞാൻ പോണു. ഇവളെ നോക്കി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ജോലികളൊന്നും നടക്കത്തില്ല.
അങ്ങനെ ഞാൻ തിരിച്ചകത്ത് വന്ന് എൻ്റെ ജോലികൾ തുടങ്ങിയിട്ടും റൂബി വന്ന് നിന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കണേണ്, പൂച്ച അവിടെ തന്നെ നിൽക്കണേണെന്ന്. അങ്ങനെ ഞാൻ താളിക്കാൻ വേണ്ടിയിട്ട് സാധനം ഇത് സവാളയൊക്കെ അരിഞ്ഞങ്ങോട്ട് ഇട്ടപ്പോൾ അവിടെ ഷാജി വന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് മീനൊക്കെ ഉള്ളത് റോജർ പോയ സമയത്ത് മേടിച്ച മീൻ തന്നെ തലേ ദിവസമാണ് തീർന്നേക്കണം. അതുകൊണ്ട് പിന്നെ മീൻ കഴിക്കാനൊന്നും തോന്നണില്ല. അപ്പോൾ ഷാജിയുടെ അടുത്ത് അങ്ങനെ ഇപ്പം അധികം മേടിക്കാറില്ല. അന്ന് റോജറിന് വേണ്ടിയിട്ട് മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെമ്മീനാണ് മേടിച്ചത്. ആ ചെമ്മീൻ ഒന്ന് അച്ചാറിട്ടല്ല അന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷാജിയുടെ അടുത്ത് നിന്ന് മീനൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ ഷാജിദേ വന്ന് നിന്ന് വിളിച്ചോണ്ടിരിക്കണേണ്.
വേണ്ട ഷാജി,
ആന വരുമ്പോ വിളിക്കാം, വരുമ്പോ വിളിക്കാം, മീൻ കുറവാണ്, വരുമ്പോ വിളിക്കാം, മാറ്റി വെച്ചാൽ മതി.
ഷാജി വേണ്ടട്ടാ, ഉണ്ട് സാധനങ്ങളല്ല.
ആ പോരാ.
ആ പണിത്തിരക്കാണ് ഞാൻ.
എവിടെ പോ?
എങ്ങും പോണില്ല, ജോലി ചെയ്യണേണ്.
എന്നെ എന്നെ ഉണ്ടോ വീഡിയോയില്?
ആ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, അടുത്തോട്ട് വരാന്ന്. ഞാനേ അടുക്കളയിലാണ്. എനിക്ക് കുറേ സാധനങ്ങളുണ്ടെന്നേ, ഞങ്ങൾ കഴിച്ചാൽ തീരാത്ത പോലെ സാധനങ്ങളാണ്. രണ്ട് പേരല്ലേ ഉള്ളു, കഴിച്ചാൽ തീരാത്ത പോലെ കിടക്കണേണെന്നേ ഓരോ പ്രാവശ്യം വെക്കണതൊക്കെ.
ഏ എന്താ എന്താ കറിയൊക്കെ ഉണ്ടോ?
ഉണ്ട്. ആ മീൻ കറി ഇന്നലെ മിനിയാന്നൊക്കെ മീനൊക്കെ തന്നെ താൻ കൊണ്ടുവന്ന് തന്നെ അന്നത്തെ മീനൊക്കെ അതിൻ്റെ കുറേ കുറേ ഇങ്ങനെ മാറ്റി വെച്ചേച്ച് ചെമ്മീൻ അച്ചാറിട്ട്.
നമുക്ക് തീർന്നിട്ട് വരാം.
ആ ഇപ്പം വേണ്ട ഒരു സാധനം, പച്ചക്കറിയാണ് കൂടുതൽ.
നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് കൂട്ടുമ്പോ ഒരു മട്ടിപ്പൂല തോന്നുന്നു.
ആ പച്ചക്കറിയാണ് ഇപ്പം വെക്കണത് ഞാൻ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്.
ആ ശരി എന്ന്, ഓക്കെ ബൈ.
ഓക്കെ, കിട്ടിയ എന്നെ കിട്ടിയാ?
കിട്ടി കിട്ടി.
ഇതൊന്നും വിട്ടേക്കട്ടെ കേട്ടാ, പറഞ്ഞ പോലെ മറ്റേ എല്ലാം അടിപൊളിയാണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ വിട. ആ ആ ആ ആ
ചക്കത്തിന് അയച്ചു കൊടുക്കും. നീ ഇത്ര വയസ്സ് വൈറലായത്.
അതിനകത്ത് പക്ഷെ ഏത് അന്നൊക്കെ തന്നെ എടുത്തത് ഷാജിനെ കാണിച്ചത്.
ആ ഓട്ടോറിക്ഷയുടെയും മറ്റേ ഇതിന്റെ പിന്നെ ആ മീൻ മീനിന്റെ ഒക്കെ എടുത്തില്ലേ?
ആ ആ ഓക്കെ ഓക്കെ. ആ ആ
ശരി, എന്നാ ഒന്ന് വിട്ടേക്കട്ടെ.
ആ മീൻ്റെതിൽ ഇയാളെ കാണിക്കണില്ലല്ലോ, ഷാജിനെ കാണിച്ചിട്ടില്ല.
ഇല്ല, എന്നാലും നമ്മ വിടുമ്പോ ഇപ്പൊ എന്റെ പേര് പറയുമ്പോ ആൾക്കാർക്ക് അറിയാലോ, നമ്മുടെ ഫ്രണ്ട്സുകളെ അയച്ചു കൊടുത്തേക്കണത്.
പേര് പേര് പറയണ്ട്. അതെ അതെ അതെ. ആ അത് ശരിയാ.
അതാണ്.
ആ ആ Okay okay bye.
ശരി എന്നാ, ഓക്കെ.
ഞാൻ പോട്ടെ, അടപ്പ് കത്തിച്ചിട്ടേക്കണേ. ഏ ഈ പൂച്ച ഇതുവരെ പോയിട്ടില്ല ഇവിടെ. ഇത് കണ്ട റൂബി കൊച്ചി എത്ര വട്ടത്തെ കയറലും ഇറങ്ങലോ ഇങ്ങനെ എന്റെ നേരം പോണത്. ഒന്നില്ലെങ്കിൽ റൂബി, റൂബിനെ നോക്കിയില്ലെങ്കിൽ പപ്പ വഴക്കുറയും. പപ്പ ഇവിടെ ഇല്ലാത്തതാണ്, പപ്പ പുറത്ത് പോയേക്കണേ. പപ്പക്ക് പേടിയാണ് റൂബിയുടെ മുഖത്തെ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നിട്ടേ. പൂച്ചതേ ഫ്രണ്ടിൽ വന്നിട്ടാ. ആ കണ്ട പൂച്ചതേ ഫ്രണ്ടിൽ വന്നിട്ട് ദേഹത്തെ മോള് ദേ അവിടെ വന്ന് നിൽക്കണേ, സ്കൂട്ടറെ കയറി ഇരിക്കണ പൂച്ച. ദേ ദേ പൂച്ച ഇരിക്കണ കണ്ട. എൻ്റെ നേരം പോണ പോക്ക് നോക്കി. അവിടെ അല്ല പൊന്നപ്പാ. ദേ ആരുടെയോ സ്കൂട്ടർ. ഇങ്ങനെ വാ റൂബി, റൂബി ദേ പൂച്ച ഇവിടെ. റൂബി ഇതേണ്ട പൂച്ച ആരുടെയോ സ്കൂട്ടറിൻ്റെ മീതെ കയറി വന്നിരിക്കണേ കേട്ടാ. ഇതേണ്ട റൂബി, റൂബി കണ്ട് ഇപ്പോഴാണ് കണ്ടത്. കണ്ടിട്ടില്ല റൂബിക്ക് മനസ്സിലായിട്ടില്ല തോന്നുന്നു. റൂബി ദേ പൂച്ചിരിക്കണ റൂബി ഇവിടാ. റൂബി ദേ ദേ ഇരിക്കണ കണ്ടാ പൂച്ച സ്കൂട്ടറിലെ ഇരിക്കണത്. റൂബിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടാ. ഇനി ഞാൻ പോട്ടെ, ഇനി റൂബിയായിട്ട് ഫൈറ്റിങ്. അപ്പോൾ ഈ റൂബിയെ ഇവിടെ നിൽക്കുമ്പോൾ പപ്പക്ക് ഭയങ്കര പേടിയാണ്. പപ്പ പറഞ്ഞത് ആരെങ്കിലും അവളുടെ മുഖത്തേക്ക് എന്തെങ്കിലും വല്ല കുരുമുളകാ മുളക് പൊടിയൊക്കെ കലക്കി കൊണ്ടുവന്നിട്ട് സ്പ്രേ ചെയ്താലാ, നേരത്തെ ഇങ്ങനെ ചെയ്യണമെന്ന് കരുതി കൂട്ടി ദേഷ്യത്തിലേ ഇവളിങ്ങനെ കുരക്കണ കൊണ്ട് ദേഷ്യം വന്നിട്ടേ. അപ്പോൾ പപ്പ സ്വപ്നം കണ്ടെന്നങ്ങനെ ആരോ കൊണ്ടുവന്നിട്ട് റൂബിനെ അപായപ്പെടുത്തിയെന്ന്. അതുകൊണ്ട് പപ്പ എപ്പോഴും റൂബിനെ നോക്കിക്കൊണ്ടിരിക്കും. സാധാരണ ഡോഗ്സ് മനുഷ്യന് കാവലാണ്, പക്ഷേ ഇവൾക്ക് കാവലായിട്ട് ഞങ്ങളാണ് നിൽക്കണത് ഇവിടെ. അങ്ങനെ വരരുത്, എപ്പോഴും റൂബി ഇങ്ങനെ കുരച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടെ പോയേക്കണം, ആരെങ്കിലും വന്ന് എന്തെങ്കിലും അപായപ്പെടുത്തും. അയ്യോ ആ സ്കൂട്ടറിൽ ആ പൂച്ച മാന്തണ കണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ കറി വെച്ചില്ലേലും കുഴപ്പമില്ല, ഇവളെ നോക്കാൻ വേണ്ടി ഇടക്കിടക്ക് ഇറങ്ങി തന്നെയാണ്. ഇങ്ങനെ ഇവിടെ നിന്ന് കുരക്കൂലേ, ഇങ്ങനെ ഇവിടെ നിന്ന് കുരക്കുമ്പോൾ ആരെങ്കിലും ദേഷ്യപ്പെട്ട് വന്ന് എന്തെങ്കിലും മുൻകൂട്ടി അവർ തീരുമാനിച്ച് വന്നെന്തെങ്കിലും ചെയ്താലാ, സ്പ്രേ അടിച്ചാലാ, മുഖത്ത് എന്തെങ്കിലും സംഭവിച്ചാലാ, കണ്ണ് പോയാലാ, അങ്ങനെയൊക്കെ പേടി പപ്പക്ക്. അപ്പോൾ പപ്പ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രത്യേകിച്ചും പപ്പ പറഞ്ഞത് അത് ശ്രദ്ധിക്കാൻ വേണ്ടി എനിക്ക് സ്വപ്നത്തിലൂടെ കാണിച്ചു തന്നാണ്. അതുകൊണ്ട് എപ്പോഴും റൂബിനെ ശ്രദ്ധിക്കണം, ഞാനില്ലെങ്കിൽ റൂബി പുറത്തിറങ്ങി ഇങ്ങനെ കുറച്ച് ഉടനെ വന്നം, ആരെങ്കിലും ആണ് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലും അവരാളെ കണ്ടാൽ പൊയ്ക്കോളും, ചെയ്യാതെ പൊയ്ക്കോളും, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞേക്കണം എൻ്റെ അടുത്ത്. അതുകൊണ്ട് എന്താണ് എൻ്റെ കറി അവിടെ കരിഞ്ഞിട്ടുണ്ടാകും, സവാള വഴറ്റാനിട്ടിട്ടല്ലേ പോകുന്നത്. ഇനി ചെന്ന് നോക്കട്ടെ. ഇതൊക്കെയാണ് പാട്. വാ വാ റൂബി ഇങ്ങോട്ട് പോരെ വാ.
പോയി പോയി പോയി. ആ പൂച്ചയാണെങ്കിൽ പോണില്ല, പൂച്ച ഇങ്ങനെ നടക്കണേണ് ഫ്രണ്ടിൽ തന്നെ അവിടെ മാറിയിരിക്കണേ. ഞാൻ പോയി നോക്കട്ടെ, സവാളയൊക്കെ കരിഞ്ഞ് കാണും മിക്കവാറും. ഇപ്പം നോക്കട്ടെ.
അപ്പം നമ്മളുടെ വീടിരിക്കുന്ന സ്ഥലമില്ലേ, ഭയങ്കര നീളത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും പുറകിൽ നിന്ന് മുന്നിലേക്ക് വന്ന് നോക്കി പിന്നെ തിരിച്ച് വീട്ടിനകത്തേക്ക് വരിക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മൾ പ്രായ വ്യത്യാസം വരുമ്പോഴാണ് കേട്ടോ അങ്ങനെ കൂടുതൽ തോന്നുന്നത്. ഓരോ ആരെങ്കിലും വന്നിട്ട് ഗേറ്റിൽ മുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പുറകിൽ നിന്ന് നടന്ന് മുന്നിൽ ചെന്ന് അതെന്താണ് ഏതാണെന്ന് ചോദിച്ച് പിന്നെ തിരിച്ച് കയറുമ്പോൾ കുറേ നേരം പോകണേ. എപ്പോഴും ഞാനത് വിചാരിക്കാറുണ്ട്. മിക്ക വീടുകളിങ്ങനെ ഗേറ്റിനോട് ചേർന്നിട്ടൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഉണ്ടാകുന്നത്. ഇത് പക്ഷേ നമുക്കിങ്ങനെ നീളത്തിലുള്ള സ്ഥലമാണ്, വീതി കുറവും നീളം കൂടുതലുമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അത് എപ്പോഴും ഞാൻ വിചാരിക്കുന്നൊരു കാര്യമാണ്, ഇതിങ്ങനെ ലോങ് ആയതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ നിന്ന് ഓടി മുന്നിൽ ചെല്ലുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്, തിരിച്ച് വരുന്നതൊരു ബുദ്ധിമുട്ടാണ്. ചെറുപ്പത്തിലൊന്നും അങ്ങനെ തോന്നാറില്ല കേട്ടോ, പക്ഷെ ഇപ്പോഴാണ് അങ്ങനെയൊക്കെ തോന്നണത്. നമ്മളുടെ വീട് വെക്കുന്ന സമയത്ത് അത് കോൺട്രാക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനിങ്ങനെ സ്റ്റെപ്പ് പോലെ വെക്കാനായിട്ട്, അതായത് ഒരു വിസിറ്റിംഗ് റൂം ഇത്തിരി പൊങ്ങി നിൽക്കണം, ഡൈനിങ് റൂമും മറ്റേ ഡൈനിങ് അല്ല കിച്ചണെല്ലാം ഇത് കുറച്ച് താഴ്ന്ന് നിൽക്കണം, ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് വരുന്ന രീതിയിലാക്കണം, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ആഗ്രഹം അങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷെ അന്ന് ആ കോൺട്രാക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഈ സമയത്ത് മോള് ചെറുപ്പമാണ്, മോൾക്ക് അങ്ങനെ കയറി ഇറങ്ങി നടക്കാനും എല്ലാം സാധിക്കും. പക്ഷേ നിങ്ങൾ പ്രായമായി കൊണ്ട് വരുമ്പോൾ ഈ വീട്ടിൽ തന്നെയല്ലേ നിങ്ങൾ താമസിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് വെച്ച് കയറുന്നതൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ എല്ലാ റൂമും ഒരേ ലെവലിൽ നിൽക്കുന്നതാണ് നിങ്ങളുടെ ഭാവി ജീവിതത്തിന് നല്ലത്. ഇപ്പോൾ നിങ്ങൾ ചെറുപ്പമാണ്, നിങ്ങൾക്ക് ഓടി നടക്കാനും ഒക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നില്ല. കുറച്ചങ്ങ് നീങ്ങും തോറും നിങ്ങൾക്ക് ഇതൊക്കെ ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് അങ്ങനെ സ്റ്റെപ്പ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യല്ലേ എന്ന് പറഞ്ഞത് ഇപ്പം അത് നന്നായിട്ട് എനിക്ക് തോന്നി. ഇപ്പം നമ്മൾ ആ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇടയ്ക്കൊരു കയറ്റം ഇറക്കമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടായി മാറിയാനെന്ന് എനിക്കിപ്പോൾ തോന്നി. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളുടെ ഈ സ്ഥലത്തിൻ്റെ ഒരു സ്ഥിതി, ഇങ്ങനെ നീളത്തിലുള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ വർക്ക് ഏരിയ എന്നൊക്കെ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് നടക്കണം, നല്ല നടന്നെത്തണം. ആ നേരം കൊണ്ട് ഗേറ്റിൽ കൊട്ടുന്ന ആളുകൾ കൊട്ടി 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 അങ്ങനെ നിൽക്കും. കാരണം അവർ വിചാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല എന്ന്. പക്ഷെ നമ്മൾ ആദ്യം തന്നെ കേ കേട്ടാലും നടന്ന് എത്തുമ്പോൾ ഇത്തിരി ടൈം എടുക്കും. അപ്പോൾ അതാണ് ഇന്ന് കണ്ട കാഴ്ചകൾ. അടിക്കടി പോയിട്ടിങ്ങനെ പുറത്ത് പോയി നോക്കുക, അകത്ത് കയറുക, പിന്നെ പുറത്ത് പോവുക. അപ്പോൾ ഈ റൂബിനെ മുറ്റത്തൊറ്റക്ക് നിർത്തരുതെന്ന് പപ്പ എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ റൂബി ഒരുവിധം പൂച്ചനെയൊക്കെ ഓടിച്ചതിന് ശേഷം വന്ന് കിടക്കുന്ന സീനാണ്. അത്രയും തളർന്ന് ആൾ ഭയങ്കരമായിട്ട് തളർന്ന് ചൂട് സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ കതക്കണ ഇതാണ് ഈ കിട കാണുന്നത്. അപ്പോൾ ഇങ്ങനെ തറയിൽ കിടക്കുകയുള്ളൂ. തറയിൽ കിടക്കുമ്പോൾ അവൾക്ക് തണുപ്പ് കിട്ടുമല്ലോ. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട്? ചൂട് അസഹനീയമായി തുടങ്ങിയ അസഹനീയമായി തുടങ്ങി എന്നുള്ളതാണ് യെല്ലോ അലർട്ടൊക്കെ വന്നേക്കുന്ന കാര്യമല്ല. പക്ഷേ എനിക്ക് അങ്ങനെ ചൂട് തോന്നണില്ല. ഒരു നോർമലായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഞാൻ പോണത്. എനിക്ക് തോന്നണത് ഈ ഒരു ഈ സമ്മറിൽ എനിക്ക് ജോലികൾ അധികം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. ജോലികൾ വളരെ കുറഞ്ഞല്ല എനിക്ക്. കഴിഞ്ഞ വർഷം വരെയും എനിക്ക് ഒരുപാട് ജോലികളാണ്. അപ്പോൾ അതുകൊണ്ട് ആണെന്ന് എനിക്കറിയില്ല, എനിക്ക് ചൂട് വളരെ കുറവായിട്ടാണ് തോന്നണത് കേട്ടോ. ജോലികളൊക്കെ ചെയ്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒന്ന് കഴിയുമ്പോൾ അടുത്ത ജോലി, അങ്ങനെ കണ്ടിന്യൂസ് ജോലികളാകുമ്പോൾ തോന്നണ എനിക്ക് തോന്നണത് ഭയങ്കര ചൂട് ഭയങ്കരമായിട്ട് കൂടിയതായിട്ട് തോന്നുമെന്ന് തോന്നണം. ഏതായാലും എല്ലായിടത്തും ചൂടാണെന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്ക് ചൂട് അനുഭവപ്പെടുന്നില്ല, വളരെ നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തോരൻ അത് പാവയ്ക്കയും ക്യാരറ്റും കൂടിയിട്ടാണ്. പിന്നെ ഇത്തിരി സവാള കട്ട് ചെയ്തതും കൂടി അങ്ങോട്ട് ഇതിൻ്റെ കൂട്ടത്തിലിടും. അപ്പോൾ സവാളയും ക്യാരറ്റും ഒക്കെ മധുരമുള്ളതുകൊണ്ട് തന്നെ പാവയ്ക്കയുടെ കയ്പ്പ് അതിൽ മുങ്ങിപ്പോവും കേട്ടോ. നല്ലതാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഇനി കുമ്പളങ്ങയുടെ ചാറിലേക്കൊന്ന് അരച്ച് ചേർക്കണം. അത്രയേ ഉള്ളൂ ഇന്നത്തെ പണികൾ തീർന്ന്. പിന്നെ വൈകുന്നേരം ഇന്ന് സ്നാക്കൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ കേക്കും ബണ്ണ് ബണ്ണ് പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇന്നലെ ബണ്ണ് ഉണ്ടാക്കിയല്ല. അപ്പോൾ ആ കഴിക്കണ സമയത്ത് ഒന്നുകൂടി ഒന്ന് ചൂടാക്കുമ്പോൾ ഭയങ്കര പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ ബണ്ണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനകത്തുനിന്ന് ഒരു ബണ്ണ് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി ബണ്ണെല്ലാം പപ്പ കഴിച്ചിട്ടാ. പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബണ്ണ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പ പറയും എനിക്ക് ചായയും ബണ്ണും മാത്രം മതി അങ്ങനെ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്ന് സ്നാക്കൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് റെസ്റ്റാണ്. പിന്നെ നിങ്ങളെല്ലാവരും കുട്ടികളുടെ കാര്യം ഇങ്ങനെ കമൻസിൽ ചോദിക്കോട്ടെ. ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയാനായിട്ട് വിട്ടുപോകും. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്ത് ഞാൻ പറയണേ, ഇന്നലെയൊക്കെ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു കുട്ടികൾക്ക് സുഖമാണോ കുട്ടികൾക്ക് സുഖമാണോന്ന്. കുട്ടികൾക്ക് സുഖം തന്നെയാണ്, പക്ഷെ അവർക്ക് ജോലി ഭാരം ഉണ്ടല്ലോ. അപ്പോൾ ജോലി തിരക്ക് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. സുഖം തന്നെ. ഈ പറഞ്ഞ പോലെ റയനൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ, റയന് നല്ല സുഖമാണ്, ഷിപ്പിൽ എല്ലാവരും അവനെ പൊന്നുപോലെ നോക്കണേണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ആ പഴയ ഓഫീസേഴ്സ് കംപ്ലീറ്റ് പോയി പുതിയ ഓഫീസേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അവൻ കയറുമ്പോഴേക്കും അവരൊക്കെ ഏകദേശം രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ആയിട്ട് ഉള്ള സമയത്താണ് ഇവൻ കയറിയേക്കണത്. അപ്പോൾ അവരെല്ലാവരും പോയി ആറുമാസം കഴിഞ്ഞ് അവരിറങ്ങണ്ടേ, അപ്പോൾ അവരെല്ലാവരും ഇറങ്ങിപ്പോയി. ഇപ്പോൾ പുതിയ ഓഫീസേഴ്സൊക്കെ വന്ന് അപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ എന്തായാലും കാണുമല്ലോ. അപ്പോൾ അങ്ങനെ റയനും നല്ല തിരക്കിലാണ്. അവരുടെ ഡ്രൈ ഡോക്കിൻ്റെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, വെറ്റിങ് ഡ്രൈ ഡോക്കൊക്കെ ആയിട്ട് നല്ല ജോലി തിരക്കുള്ള സമയമാണത്. അപ്പോൾ ഈ വെറ്റിങ്ങിൻ്റെ സമയത്തൊക്കെ അവർക്ക് ഒരുപാട് പെയിൻറ്റിങ് വർക്കുകളൊക്കെ ഇവർക്ക് ചെയ്യാനുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഇതുകൊണ്ട് തന്നെ റയൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് ഒരുപാട് നാളായി ഞാൻ റയനെ കോണ്ടാക്ട് ചെയ്യാറില്ല. കാരണം കോണ്ടാക്ട് ചെയ്യാറില്ലെന്ന് പറഞ്ഞാൽ ഞാൻ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞേക്കും, എടാ റയനെ ഒന്ന് തിരക്കിയേക്കണേ, കാരണം ഞാൻ കയറിയിട്ട് തിരക്കുമ്പോൾ അവന് മറുപടി തരാനൊക്കെ ആയിട്ട് ചിലപ്പോൾ പറ്റിയില്ലെങ്കിൽ ഞാൻ വിഷമിക്കും. റിച്ചാർഡുമായിട്ട് അങ്ങനെയല്ലല്ലോ. അപ്പോൾ അവരുടേതായ ആ ഒരു ഫീൽഡിലെ കാര്യങ്ങൾ അവർക്ക് സംസാരിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് റിച്ചാർഡിനെ ഞാൻ ഏർപ്പാടാക്കും, എടാ നീ അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചേക്കണേ. അപ്പോൾ അവൻ അത് ഞാൻ ചോദിച്ചേക്കാം. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ സംസാരങ്ങളൊക്കെ ഉണ്ട്, അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ. എന്നെയുമായിട്ട് അങ്ങനെ അധികം കോണ്ടാക്റ്റ് ഇല്ലെന്ന് മാത്രം. റോജർ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാതെ ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ട് വിളിക്കണതല്ല. അത്യാവശ്യം ചില കാര്യങ്ങൾ ഞാൻ അവനെ ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തപ്പോൾ അതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണേ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ റോജറിൻ്റെ അടുത്തും സംസാരിച്ചായിരുന്നു. റിച്ചാർഡ് പിന്നെ എല്ലാ ദിവസവും വിളിക്കും, ഒരുപാട് നേരം. കഴിഞ്ഞ ദിവസമൊക്കെ ഒന്നര മണിക്കൂർ രാത്രി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് ഞാൻ കിടക്കണത്. ഇവൻ ഇങ്ങനെ സംസാരിക്കും, കാരണം അവരുടെ ആ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് വന്ന് വിളിക്കുമ്പോൾ നമ്മൾക്കിവിടെ മിഡ് നൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ജോലി ഭാരവും അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ രാത്രി ഉറക്കം ശരിക്കും കിട്ടണില്ല. അതുകൊണ്ട് ഇടയ്ക്ക് എനിക്ക് തലവേദന വരും. അവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഉറക്കത്തിൻ്റെ ഇടയിൽ നിന്നായിരിക്കുള്ളൂ ചിലപ്പോൾ ചാടി എഴുന്നേറ്റിട്ട് ഫോൺ എടുക്കണം. അപ്പോൾ അങ്ങനെ ചാടി എഴുന്നേറ്റിട്ട് ഫോൺ എടുക്കൂലേ നമ്മൾ, പെട്ടെന്ന് നല്ല ഡീപ്പ് സ്ലീപ്പിൽ നിന്ന് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഫോൺ എടുക്കുമ്പോൾ നമുക്ക് എനിക്ക് തലവേദന പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വരും. സാധാരണ എനിക്ക് എപ്പോഴും ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് രണ്ട് അസുഖങ്ങൾ കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ള രണ്ട് കാര്യങ്ങൾ എനിക്ക് വരാറില്ല. ഒന്ന് നടുവേദന, ഒന്ന് തലവേദന. ഈ യൂട്യൂബ് വർക്ക് എന്ന് പറഞ്ഞാൽ സ്ഥിരം നമ്മളിത് നോക്കിയിരിക്കണല്ലേ, എന്നാൽ പോലും എനിക്ക് തലവേദന വരില്ല. അതുപോലെ നടുവേദന, മൂന്ന് സിസേറിയൻ കഴിഞ്ഞതാണ്. എല്ലാവരും പറയും ഒരു സിസേറിയൻ ചെയ്താൽ പോലും നടുവേദന മാറിയിട്ട് നേരമില്ല. എനിക്ക് ഈ മൂന്ന് സിസേറിയൻ ചെയ്തിട്ടും നടുവേദന എന്താണെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല. അതുപോലെ തന്നെയാണ് തലവേദന. പണ്ട് കുഞ്ഞിലെ സൈനസിൻ്റെ തലവേദന വന്നിട്ടുണ്ട്, അതിന് ശേഷം പിന്നെ ഇന്നുവരെയും അങ്ങനെ തലവേദനയില്ല. പക്ഷേ ഇപ്പോൾ ഈ റിച്ചാർഡ് ഇങ്ങനെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് റിങ് ചെയ്യില്ലേ ഫോൺ, അപ്പം നമ്മൾ ചാടി എഴുന്നേറ്റിട്ട് ഫോൺ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ തലവേദന വരും. അപ്പോൾ അങ്ങനെ ആണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. റിച്ചാർഡ് ഇങ്ങനെ ഒരുപാട് നേരം സംസാരിക്കും. പക്ഷേ അവർ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾക്ക് ബുദ്ധിമുട്ടാണെന്നൊരിക്കലും പറയാനും പറ്റില്ല. കാരണം അവനാകെ എൻ്റെ അടുത്ത് മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അത് കേൾക്കാൻ സമയം കൊടുത്തില്ലെങ്കിൽ അവന് ഭയങ്കര വിഷമവും, പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ റിച്ചാർഡുമായിട്ട് എപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കും, അപ്പോൾ അവൻ പറയും, അങ്ങനെയൊക്കെ.
പിന്നെ എന്താ പാത്രം കഴുകലും എല്ലാ സാധനങ്ങളും കുഞ്ഞു പാത്രങ്ങളിലേക്കൊക്കെ ഒതുക്കിയൊക്കെ വെച്ചതിന് ശേഷം എല്ലാം കഴുകി വെച്ച് ഒരു ഇനിയുണ്ട് ക്യൂക്കുംബർ ഫ്രിഡ്ജിൽ ഇനി ഇരിക്കേണ്ടത്, അത് ഒരെണ്ണം കട്ട് ചെയ്ത് ഇനി ഇരിക്കണത് ഓരോന്നെടുത്ത് കട്ട് ചെയ്യണം. പിന്നെ ഇത് കുറേ ലേറ്റായിട്ട് വൈകുന്നേരം ചായ മാത്രം മതിയായിരുന്നു, ബണ്ണൊക്കെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ മാങ്ങ ഇരുന്നിട്ട് ചീത്തയാകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജ്യൂസാക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ് കേട്ടോ. ഇതൊക്കെ ലേറ്റായിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് കൂടിയിട്ട് ഒന്ന് ജ്യൂസാക്കി. പക്ഷേ ഉള്ളിലിത്തിരി പഴുപ്പ് കുറവായിരുന്നു, ഇത്തിരി വെള്ള കളറുണ്ടായിരുന്നു. അതുകൊണ്ട് പഞ്ചസാര ഇടേണ്ടി വന്നു. പഞ്ചസാര ഇടാതെ അടിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് പഞ്ചസാര ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു പുളി വരും. അങ്ങനെ അതും കൂടിയിട്ട് ജ്യൂസ് അടിച്ച് ഇന്നത്തെ ജോലികൾ തീർത്ത്. പിന്നെ ഡിന്നറൊക്കെ ഒരുപാട് ലേറ്റായിട്ട് കഴിച്ചത്, കാരണം ഇന്ന് കളിയൊക്കെ ഉള്ള ദിവസമായിരുന്നു. പപ്പ കളി കാണാനൊക്കെ ആയിട്ട് മോളിൽ പോയി. അപ്പോൾ അവിടെ ഫ്രണ്ട്സ് പപ്പനെ കാണാനൊക്കെ വരും. അപ്പോൾ അത് കഴിഞ്ഞ് പ്രെയർ കഴിഞ്ഞ് അതിന് ശേഷമാണ് കളി കാണാനായിട്ട് മുകളിലേക്ക് പോയേക്കണത്. പിന്നെ എന്താ അടുത്ത മാസത്തെ നമ്മുടെ ജ്യോതിയുടെ വർക്കൗട്ട് ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്നുണ്ട്. ഈ മാസം കൊണ്ട് തീർന്നല്ല ഇത്, ഇന്ന് ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജ്യോതിനെ വിളിച്ചോട്ടോ. അപ്പം ഞാൻ വർക്കൗട്ട് ഇടയ്ക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം എനിക്ക് കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല. ഞാൻ പെട്ടെന്ന് തന്നെ ടയേർഡായിട്ട് വണ്ണം ഭയങ്കരമായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വ്യത്യാസം വരും. അപ്പം അതുകൊണ്ട് നോക്കി നമ്മളുടെ ആ ഒരു ബോഡിക്കനുസരിച്ചിട്ട് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ചെയ്യണമെന്നില്ല. ഓരോ ദിവസത്തെ പ്രത്യേകതയുള്ള ദിവസങ്ങൾ ജ്യോതി എന്നോട് പറയും ഇന്ന് അത്യാവശ്യം കയറണം കേട്ടോ എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രമേ ഞാൻ കയറാറുള്ളൂ. കണ്ടിന്യൂസ് എനിക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറച്ച് പേരിങ്ങനെ വന്നിട്ട് കമൻസ് ഇടും, എന്താണ് ഇന്നലെയൊക്കെ കാത്തിരുന്നിട്ട് കണ്ടില്ലല്ലോ, ദിവസം വീഡിയോ ഇടണ്ടേ എന്നൊക്കെയുള്ള കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. കണ്ടൻറ്റ് ദാരിദ്ര്യം കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടൽ കുറച്ചേക്കുന്നത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.